ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറായിരുന്നു. പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി ഇമേജിനെ പോലും തകർത്തുകൊണ്ടാണ് കെ കെ ശൈലജ ടീച്ചർ പ്രവർത്തിച്ചതും ആ പ്രവർത്തനം വലിയൊരു വിജയമായി മാറിയതും. കോവിഡ് കാലത്ത് ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്ന ആരോഗ്യരക്ഷാ പ്രവർത്തനങ്ങൾ ചരിത്രമാണ്. ടീച്ചർ കോവിഡ് രോഗികളെ കണ്ടെത്താനായി പ്രത്യേക സമിതിയെ രൂപീകരിക്കുകയും കോവിഡ് രോഗികൾക്ക് അഭയസ്ഥാനം നൽകുകയും ഒക്കെ ചെയ്തു. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ ശൈലജ ടീച്ചറെ മന്ത്രിയാക്കിയില്ല. വെറും എം എൽ എ ആയി തുടരുന്നു ടീച്ചർ ഇപ്പോൾ. ശൈലജ ടീച്ചറിന് പകരം വീണ ജോർജിനെയാണ് പിണറായി വിജയൻ ആരോഗ്യവകുപ്പ് ഏറ്റ ആരോഗ്യവകുപ്പ് ഏൽപ്പിച്ചത്. പക്ഷേ വീണ ജോർജിന് ശൈലജ ടീച്ചറുടെ ഏഴകലത്ത് എത്താൻ പറ്റിയില്ല എന്ന ആരോപണം പ്രചരണം ശക്തമാണ്. എന്തായാലും ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തിക്കാണിച്ചുകൊണ്ടാകും അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. മറിച്ച് അദ്ദേഹം മുന്നണിയെ നയിക്കും. ധർമ്മടത്ത് പിണറായി മത്സരിക്കുമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആയിട്ടില്ല. ധർമ്മടത്ത് മത്സരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനം എടുക്കേണ്ടത് മറ്റാരുമല്ല, പിണറായി വിജയൻ തന്നെയാണ്. പാർട്ടിയിൽ ഇപ്പോഴും കരുത്തനാണ് പിണറായി വിജയൻ. സി പി എമ്മിന് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന സ്വപ്നം സഫലീകരിക്കാൻ കെ കെ ശൈലജ ടീച്ചറിലൂടെ കഴിയും എന്നുള്ള വാർത്തകളാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്നത്. മുമ്പ് കെ ആർ ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കാൻ സി പി എം തീരുമാനിച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി, കെ ആർ ഗൗരിയമ്മ കറിവേപ്പിലയും ആറി കരിവേപ്പില കറിവേപ്പിലയും ആയി. അതിനുശേഷം കെ ആർ ഗൗരിയമ്മയ്ക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും കരുത്തയായ നേതാവാണ് കെ കെ ശൈലജ ടീച്ചർ. അതിൽ തർക്കമൊന്നുമില്ല. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ജനങ്ങൾക്കിടയിൽ അവർ ടീച്ചറമ്മയായി മാറി ഈ പ്രവർത്തനത്തിലൂടെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ശൈലജ ടീച്ചർ വിജയിച്ച് കയറിയത്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചർ മുഖ്യമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചവർ ഏറെ. പക്ഷേ പിണറായി തന്നെ മുഖ്യമന്ത്രിയായി. മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്നത് സ്വപ്നം കണ്ട് കാണുന്നവർക്ക് ശൈലജ ടീച്ചർ വലിയ ഒരു പ്രതീക്ഷയാണ് നൽകുന്നത്. മാത്രമല്ല, ശൈലജ ടീച്ചറെ തേടി മറ്റൊരു പദവി കൂടി എത്തിയിരിക്കുന്നു. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി വിജയം.
കേരളത്തിൽ നിന്ന് ശൈലജ ടീച്ചർ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകും എന്ന തീരുമാനം C P M എടുത്തിരിക്കുന്നു. പോളിറ്റ് ബ്യൂറോയിലേക്ക് ശൈലജ ടീച്ചർ പോകുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നിമിഷമായി മാറും. മുഖ്യമന്ത്രി പദവും പോളിറ്റ് ബ്യൂറോ അംഗത്വവും ലഭിച്ചു കഴിഞ്ഞാൽ ശൈലജ ശൈലജ ടീച്ചർ വലിയ ഒരു താരകമായി, ഒരു ചെന്താരകമായി മാറും. C P M അണികൾക്കിടയിൽ ഇപ്പോഴും ശൈലജ ടീച്ചർ ഒരാവേശമാണ്. Party secretary M V Govindan, Pinarayi Vijayan എന്നിവരെക്കാൾ ഇപ്പോഴും ഗ്ലാമർ കൂടുതൽ ശൈലജ ടീച്ചർക്ക് തന്നെയാണ്. ശൈലജ ടീച്ചർ പോളിറ്റ് ബ്യൂറോയിലെത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരെ ഉയർത്തിക്കൊണ്ടുവരും എന്നതും ഉറപ്പായി കഴിഞ്ഞു. ചുരുക്കത്തിൽ ശൈലജ ടീച്ചറെ സ്നേഹിക്കുന്ന അണികൾക്ക് സന്തോഷം നൽകുന്ന വർത്തമാനം, സന്തോഷം നൽകുന്ന വാർത്ത. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻനിർത്തി പ്രചരണം നടത്തുന്ന രീതി ഇല്ല അവർക്ക്. വി എസ് അച്യുതാനന്ദൻ്റെയും പിണറായി വിജയൻ്റെയും കാലത്താണ് ഇത്തരമൊരു രീതി കൊണ്ടുവന്നത്. അതിനു മുമ്പ് പിന്നെ യോഗം കൂടി മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ തീരുമാനിക്കുകയായിരുന്നു L D F. ഇടതുമുന്നണി യോഗം ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന രീതി, സി പി എമ്മിൻ്റെ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്ന രീതി, അതാണ് ഒരു കേഡർ പാർട്ടിയുടെ പ്രത്യേകത. ഇക്കുറി ശൈലജ ടീച്ചറെ മുൻനിർത്തിക്കൊണ്ട് പടനയിക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയന് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റില്ല, ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം പിണറായിയും ആഗ്രഹിക്കുന്നു. ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് പിണറായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ശൈലജ ടീച്ചർ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നു എന്ന സന്തോഷ വാർത്ത ഞങ്ങൾ എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു. ഇരട്ടി മധുരം, ഇരട്ടി വിജയം, അതാണ് ടീച്ചർ നേടിയിരിക്കുന്നത്. ടീച്ചർ എന്നും പാർട്ടിക്ക് അടി പാർട്ടിയോട് അടിമപ്പെട്ട് ജീവിച്ച സഖാവാണ്. പാർട്ടിക്കപ്പുറം ടീച്ചർക്ക് ഒരു ലോകമില്ല. അതാണ് ടീച്ചറിൻ്റെ പ്രത്യേകത. മാത്രമല്ല, കോവിഡ് രോഗികൾക്ക് ടീച്ചർ പറഞ്ഞ ടീച്ചർ പറഞ്ഞ അല്ലെങ്കിൽ ടീച്ചർ നൽകിയ ആശ്വാസം ചെറുതൊന്നുമല്ല. ഒരുപാട് രോഗികൾക്കിടയിൽ ടീച്ചർ പ്രവർത്തിച്ചു. കോവിഡ് വ്യാപനം തടയാൻ ടീച്ചർക്ക് കഴിഞ്ഞു. ടീച്ചറുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു. ഈ പറയുന്ന ഞാൻ തന്നെ കോവിഡ് രോഗിയായി മാറിയപ്പോൾ എത്ര പെട്ടെന്നാണ് ആരോഗ്യരക്ഷാ പ്രവർത്തകർ വീട്ടിലെത്തുകയും ഗുളിക, പാരസിറ്റൻ പാരസിറ്റമോൾ ഗുളിക നൽകുകയും ഒക്കെ ചെയ്തത്. അത്രയ്ക്ക് കൃത്യതയോടെ കൃത്യതയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമാണ് ശൈലജ ടീച്ചർ കാഴ്ചവെച്ചത്. ആ പ്രവർത്തനമാണ് രണ്ടാം പിണറായി സർക്കാരിന് വഴിയൊരുക്കുന്നതിൽ പ്രധാന ഘടകമായി മാറിയത്. ലൈഫ് മിഷൻ അഴിമതിയും സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കടത്തും ഒക്കെ ജനങ്ങൾ മറന്നു. കോവിഡ് മഹാമാരിയിൽ ജനം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ശൈലജ ടീച്ചർ ഇറങ്ങിച്ചെന്നു. ജനങ്ങൾക്കിടയിൽ ആശ്വാസത്തിൻ്റെ കുളിർകാറ്റായി ശൈലജ ടീച്ചർ മാറി. ആ ശൈലജ ടീച്ചർക്ക് അർഹിക്കുന്ന പദവി തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനം. അർഹിക്കുന്ന പദവി തന്നെയാണ് പോളിറ്റ് ബ്യൂറോ അംഗത്വം. പോളിറ്റ് ബ്യൂറോയിലേക്ക് കേരളത്തിൽ നിന്ന് ഒരു വനിത പോകുമ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അഭിമാനകരമായ പ്രവൃത്തിയായി മാറും, അഭിമാനകരമായ നീക്കമായി മാറും. ശൈലജ ടീച്ചറിലൂടെ സി പി എം തുടർഭരണം തുടർഭരണം പിടിക്കാൻ ഒരുങ്ങുകയാണ്. ശൈലജ ടീച്ചറെ സ്റ്റാർ ക്യാമ്പയിനറാക്കി മാറ്റാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. പിണറായി വിജയനും ശൈലജ ടീച്ചറും ഒരുമിച്ചായിരിക്കും പ്രചരണം നയിക്കുക എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശൈലജ ടീച്ചർ മുന്നോട്ട് വരുന്നത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കഴിഞ്ഞ തവണ വടകര ലോക്സഭാ മണ്ഡല മണ്ഡലത്തിൽ നിന്ന് ശൈലജ ടീച്ചർ തോറ്റു. അത് ആ തോൽവി അവരെ ഒട്ടും ബാധിച്ചതുമില്ല. കാരണം അവിടെ ഇനി എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ഒരു കാലത്ത് എൽ ഡി എഫിൻ്റെ കോട്ടയായിരുന്ന വടകര ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കോട്ടയല്ല, യു ഡി എഫിൻ്റെ കോട്ടയാണ്. ആർ എം പി വോട്ടുകൾ അവിടെ വളരെ നിർണായകമാണ്. ആർ എം പി വോട്ടുകളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ വടകരയിൽ ജയിപ്പിക്കുന്നത്. എന്തായാലും വടകരയിൽ തോറ്റത് ടീച്ചർക്ക് ക്ഷീണമൊന്നുമായില്ല. നന്നായി പൊരുതാൻ ടീച്ചർക്ക് കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയം. അങ്ങനെ ശൈലജ ടീച്ചർ രണ്ട് നേട്ടങ്ങളാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അതാണ് പറഞ്ഞു വന്നത്. ആ രണ്ട് നേട്ടങ്ങളിൽ ഒന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, രണ്ട് പോളിറ്റ് ബ്യൂറോ അംഗത്വം. ഇത് രണ്ടും ശൈലജ ടീച്ചർക്ക് ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. ശൈലജ ടീച്ചർ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ ഒരു പ്രതീകമായി വളർന്നു വരികയാണ്. ഒരു വിവാദത്തിലും പെടാത്ത വ്യക്തിത്വമാണ് ശൈലജ ടീച്ചറുടേത്. വിവാദങ്ങൾക്ക് അപ്പുറമായി നിൽക്കുന്ന വ്യക്തിത്വം. ആ വ്യക്തിത്വത്തിന് അർഹമായ അംഗീകാരം സി പി എം കൊടുക്കാൻ ഒടുവിൽ തീരുമാനിച്ചിരിക്കുന്നു.